സംഗീത സംവിധായകൻ പലാഷ് മുച്ചാലുമായുള്ള വിവാഹം റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ക്രിക്കറ്റ് പരിശീലനത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ താരം smriti mandhana. ഒരു സ്വകാര്യ ഗ്രൗണ്ടിൽ സ്മൃതി ബാറ്റിംഗ് പരിശീലിക്കുന്ന ചിത്രം താരത്തിന്റെ സഹോദരൻ ശ്രാവൺ മന്ദാനയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. ചിത്രം വൈകാതെ തന്നെ വൈറലാവുകയും ചെയ്തു. ദുഷ്കരമായ സമയത്ത് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയതിൽ നിരവധി പേരാണ് സ്മൃതിക്ക് അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തുന്നത്. പിന്നാലെ സ്മൃതിയുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതായി പലാഷും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വനിതാ ടീമിന്റെ ഏകദിന ലോകകപ്പ് കിരീട നേട്ടത്തിൽ അവിഭാജ്യമായിരുന്നു സ്മൃതിയുടെ പ്രകടനം. 21-ന് ശ്രീലങ്കയ്ക്കെതിരായ 5 മത്സരങ്ങളടങ്ങുന്ന 20-20 പരമ്പരയാണ് സ്മൃതിക്ക് ഇനി മുന്നിലുള്ളത്. അതിനു മുന്നോടിയായാണ് താരം പരിശീലനം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പലാഷുമായുള്ള വിവാഹം റദ്ദാക്കിയതായി സ്മൃതി ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചത്. നവംബർ 23-നായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. അതിനിടെ സ്മൃതിയുടെ പിതാവ് ശ്രീനിവാസ് മന്ദാനയ്ക്ക് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് വിവാഹം മാറ്റിവെച്ചതായി താരത്തിന്റെ മാനേജർ അറിയിക്കുകയായിരുന്നു. ജന്മനാടായ സാംഗ്ലിയിലെ വിവാഹവേദിയിലേക്ക് അടിയന്തരമായി ആംബുലൻസ് എത്തിയത് ആശങ്കയുണ്ടാക്കി. പിന്നാലെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പലാഷിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ പോസ്റ്റുകളും സ്മൃതി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. വിവാഹം മാറ്റിവെച്ചതല്ല, മറിച്ച് റദ്ദാക്കിയതാണെന്ന അഭ്യൂഹവും അന്ന് തന്നെ പറഞ്ഞു. പലാഷിന് മറ്റൊരു യുവതിയുമായുള്ള ബന്ധം കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് സ്മൃതിയും കുടുംബവും വിവാഹം റദ്ദാക്കാൻ തീരുമാനിച്ചതെന്നായിരുന്നു പ്രചാരണം. ഇതിനാധാരമായി ചില ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. പലാഷ് മുച്ചൽ സ്മൃതി മന്ദാനയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്ന വീഡിയോയും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. ലോകകപ്പ് ഉയർത്തിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നുള്ള വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് പലാഷ് മുച്ചൽ വ്യത്യസ്തമായ പ്രപ്പോസൽ വീഡിയോ പങ്കുവച്ചത്. സ്മൃതിക്ക് സർപ്രൈസ് നൽകിക്കൊണ്ടായിരുന്നു വിവാഹാഭ്യർത്ഥന.